ഒരുപാട് ജോബ് വേക്കൻസികളുണ്ട്. നമ്മളെ ഫോളോവേഴ്സിനാണ് കൂടുതൽ നമ്മൾ പ്രാമുഖ്യം നൽകുന്നത്. എല്ലാവർക്കും ജോബ്, ഒരുപാട് ആളുകളുണ്ട് ജോബ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിച്ചിരുന്നു. ബലേനൊക്കെ ഓഫർ പ്രൈസിന് 1 ലക്ഷം രൂപ ഈ ഒരു വാഹനമൊക്കെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് തരാൻ പറ്റുന്ന രീതിയിൽ 4,90,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് ബലേനോ. ഇന്ന് നിങ്ങളെ ഒരു പുതിയ ഷോറൂമിന്റെ ഇനാഗുറേഷന് വേണ്ടി ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. Rb Motors നിങ്ങൾ ഒരുപാട് നമ്മളെ വീഡിയോ കണ്ടിരുന്നത് നമ്മളെ ഷോപ്പ് നമ്മളെ വീടിന്റെ തൊട്ട് ചാരിയുള്ള ഒരു വലിയ ഷെഡിലായിരുന്നു നമ്മളെ ഷോപ്പും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നത്. ഇന്ന് നമ്മളൊരു വിശാലമായിട്ടുള്ള ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ ഫോളോവേഴ്സിനെയും നമ്മൾ ഒരുപാട് ഫോളോവേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു മേഖലയാണിത്. നിങ്ങൾക്കറിയാം, 120ഓളം ഫോളോവേഴ്സ് നമുക്ക് ഇൻസ്റ്റ IDയിലുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ നമ്മൾ ഈ ഇനാഗുറേഷനിലോട്ട് നമ്മൾ ക്ഷണിക്കുകയാണ്. നമ്മുടെ ഷോറൂമിന്റെ പുതിയൊരു ഷോറൂമിന്റെ Rb Motors എന്ന പുതിയ ഷോറൂമിന്റെ ഇനാഗുറേഷന് നാളെയാണ്, അതായത് തിങ്കളാഴ്ച ഫെബ്രുവരി 17 9:30 മണിക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അറിയുന്നവരും അറിയാത്തവരും എല്ലാവരും നമ്മൾ വരണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വിശാലമായിട്ടുള്ള കളക്ഷന് നമുക്ക് എല്ലാവിധ വണ്ടികളും ലോ ബഡ്ജറ്റ് ആയിക്കോട്ടെ, സെഡാൻ ടൈപ്പ് ആയിക്കോട്ടെ, XUVകളായിക്കോട്ടെ, ഇന്നോവകളൊക്കെ നിരന്ന് കിടക്കുന്ന ഇന്നോവകളുണ്ട്. നിങ്ങൾക്കറിയാം, ബലേനൊക്കെ ഓഫർ പ്രൈസിന് 1 ലക്ഷം രൂപ ഈ ഒരു വാഹനമൊക്കെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് തരാൻ പറ്റുന്ന രീതിയിൽ 4,90,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് ബലേനോ ഒക്കെ കയ്യിൽ സ്റ്റോക്കിൽ ആൽഫ 17 മോഡൽ. അതുപോലെ തന്നെ സ്വിഫ്റ്റിൽ വൈറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, അതുപോലെ തന്നെ കോഫി കളർ ഉണ്ട്, ഗ്രേ കളർ ഉണ്ട്, എല്ലാവിധ ടൈപ്പ് വാഹനങ്ങളും നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ ഒറിജിനൽ കേരള ഇന്നോവ ഒക്കെ അടിപൊളി കളക്ഷന്, ഇതും ഒരുപാട് ഫിറ്റിങ്സ് ഉള്ള 2-3 ലക്ഷം രൂപേൻ്റെ ഒക്കെ ഫിറ്റിങ്സ് ഉള്ള ഇന്നോവ 15 കേരള വണ്ടി സിംഗിൾ ഓണർ ഓഫർ റേറ്റിലൊക്കെ തരാൻ പറ്റുന്ന ഈ ഒരു വാഹനം 15 രജിസ്റ്റർ വരുന്ന ഇന്നോവകൾ, അതും 1 2 3 4 4 5 ഇന്നോവകളൊക്കെ നമ്മളെ കയ്യിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല ഓഫർ റേറ്റിലുള്ള നല്ല ഫാൻസി നമ്പറാണ്, എല്ലാ വണ്ടിയും ഫാൻസി നമ്പറാണ്. ഇതും 12 V option Innova ഒക്കെ നിങ്ങൾക്ക് 6.75 ലക്ഷം രൂപക്ക് 2012 12-ാം മാസമൊക്കെ ഇന്നോവ നിങ്ങൾക്ക് ഓഫർ റേറ്റ് ഇട്ട് തരികയാണ്. ഈ ഒരു ഇനാഗുറേഷൻ അനുബന്ധിച്ച് ഒരുപാട് വാഹനങ്ങൾ ഓഫർ റേറ്റ് നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാളെയാണ്, മറക്കണ്ട. ഇന്ന് ഞാൻ ഞായറാഴ്ച ഒരു ഉച്ചയാകുമ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നാളെ ഒരു 9:30 മണിയാകുമ്പോൾ വിശാലമായിട്ടുള്ള പാർക്കിങ്ങും സൗകര്യവും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് കൂടാതെ ഇനാഗുറേഷന് അനുബന്ധിച്ച് നമുക്കൊരു പുതിയ ഷോറൂമിലോട്ട് ഒരുപാട് ജോബ് വേക്കൻസികളുണ്ട്. അപ്പോൾ നമ്മളെ ഫോളോവേഴ്സിനാണ് കൂടുതൽ നമ്മൾ പ്രാമുഖ്യം നൽകുന്നത്.
എല്ലാവർക്കും ജോബ് ഒരുപാട് ആളുകളുണ്ട്, ജോബ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ അതിനും കൂടിയാണ്. നിങ്ങൾക്ക് നിങ്ങളെ കൂട്ടത്തിൽ നല്ല കഴിവുള്ള വ്യക്തികളുണ്ടെങ്കിൽ ഈ വീഡിയോ എഡിറ്റിങ്, അതുപോലെ തന്നെ നമുക്ക് സെയിൽസ് മാനേജർ, അതുപോലെ തന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ്, ഒരുപാട് തസ്തികയിലോട്ട് Job vacancy നമ്മൾ ഹയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങളെ കൂട്ടുകാരന്മാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും Job vacancy അന്വേഷിച്ച് നടക്കുന്നവർക്കുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് വാഹനങ്ങൾ ഞാൻ പറയുന്നത് പ്രത്യേകം എടുത്തെടുത്ത് പറയാൻ കാരണം, ഒറിജിനൽ കേരള VX variant വരുന്ന ഡീസൽ ഹോണ്ട സിറ്റി ഒക്കെ നമ്മൾ ഇന്ന് വെറും 4,95,000 രൂപക്ക് ഓഫർ റേറ്റിന് ഡീസൽ 2014 സൺറൂഫ് വരുന്ന ഹോണ്ട സിറ്റി സൺറൂഫ് ഒറിജിനൽ കേരള വാഹനം വെറും 4,95,000 രൂപക്ക് ഓഫർ റേറ്റിന് ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ ഷോറൂം വന്നിട്ടുള്ളത് Rb Motors Wandoor, പുതിയ ഷോറൂം വണ്ടൂർ തന്നെയാണ്. വണ്ടൂരിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ മാറി പെരിന്തൽമണ്ണ റോട്ടിൽ, പാണ്ടിക്കാട് പെരിന്തൽമണ്ണ പോകുന്ന റോട്ടിൽ ഊട്ടി റോഡാണിത്. വണ്ടൂർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ ഷോറൂം. പുളിയക്കോട് എന്ന സ്ഥലത്താണ്. ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അപ്ഡേഷൻ ചെയ്യും. നാളെ നിങ്ങൾക്ക് അതിൻ്റെ കാറ്റലോഗും പുതിയ സ്റ്റോക്കുകളുടെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നവരും അത് അറിയിച്ചു കൊടുക്കുക. നമ്മളെ ഷോറൂമിൽ ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്കിൽ പുതിയത് വന്നിട്ടുണ്ട്. ഇനാഗുറേഷൻ അനുബന്ധിച്ച് ഓഫർ റേറ്റിന് എല്ലാ വാഹനങ്ങളും വിറ്റ് ഒഴിവാക്കുന്ന രീതിയിലുള്ള ഓഫറാണ്. അത്രയും റേറ്റ് പൊട്ടിച്ച് ഹോണ്ട സിറ്റി കേരളത്തിൽ കിട്ടൂല. റീവണ്ടി പോലും, നമ്പറായ വണ്ടി പോലും 5.5 ലക്ഷം രൂപക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന സ്ഥാനത്താണ് 4,95,000 രൂപക്ക് നിങ്ങൾക്ക് ഒറിജിനൽ കേരള VX sunroof വരുന്ന ഡീസൽ ഹോണ്ട സിറ്റി ഒക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള അവസരമുള്ളതാണ്. അപ്പോൾ അൾട്ടോ 800 ഉണ്ട്, ഇയോൺ ഉണ്ട്, സാധാ അൾട്ടോ ഉണ്ട്, എല്ലാ ടൈപ്പ് വാഗനർ, അതുപോലെ സെലേറിയോ, സ്വിഫ്റ്റ് ഡിസയർ, സിയാസ്, അൾട്രോസ്, അതുപോലെ തന്നെ ടാറ്റയുടെ പഞ്ച്, അതുപോലെ തന്നെ ടാറ്റയുടെ ടിയാഗോ, ടിഗോർ, എല്ലാ തരത്തിലുള്ള വാഹനങ്ങളുണ്ട്. Honda City, Honda Amaze, WRV, Jeep Compass, Marazzo, അതുപോലെ XEV type എല്ലാ ടൈപ്പ് വാഹനങ്ങളും നമ്മുടെ കയ്യിൽ സ്റ്റോക്കിലുണ്ട്. കറക്റ്റ് അപ്ഡേഷൻ നമ്മുടെ വാട്സപ്പ് കാറ്റലോഗിൽ ഒന്നും കൂടി അപ്ഡേഷൻ പുതിയത് വരുന്നുണ്ട്. അത് കണ്ട് മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയൊരു ഷോറൂമൊക്കെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടൊക്കെ എത്തിയത്. ഇപ്പോൾ 9 കൊല്ലമായിട്ട് നമ്മൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്ത് നിന്നിട്ടും നിങ്ങളെ ഒരു തീർത്തും ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ഒരു സെറ്റപ്പിലോട്ട് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ആ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. പുതിയ ഷോറൂമിൻ്റെ എല്ലാ വാഹനങ്ങളുടെയും വീഡിയോ ആയിട്ട് നമ്മൾ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അതുവരെ ഗുഡ് ബൈ.